ഹായ് ഓൾ. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ല. വെക്കേഷൻ ടൈമും അതേപോലെ തന്നെ ചില ഫങ്ഷൻസും കാരണമാണ് ഇടാൻ സാധിക്കാത്തത്. ഒരു കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ഓക്കെ, നമ്മൾ അപ്പം അതിന്റെ ബാലൻസായിട്ട് നോക്കിയാണ്, മാതൃകാ ചോദ്യങ്ങളാണ് നോക്കിക്കൊണ്ടിരുന്നത്. മാതൃകാ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് മലയാളം പര്യായ പദത്തിന്റെ മാതൃകാ ചോദ്യങ്ങൾ. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ ഇന്നുകൊണ്ട് ആ വീഡിയോ തീരുന്നതായിരിക്കും. ഇരുപത്തി ഏഴ് വരെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യനാണ് നോക്കാൻ പോകുന്നത്. പ്ലവം, ശാലൂരം, ഫേകം, കുരങ്കം തവളയുടെ പര്യായപദം അല്ലാത്തത് കണ്ടെത്തുക. പ്ലവം, ശാലൂരം, ഫേകം, കുരങ്കം തവളയുടെ പര്യായ പര്യായപദം അല്ലാത്തത് കണ്ടെത്തുക. അപ്പം ഓപ്ഷൻ എ പ്ലവം, ഓപ്ഷൻ ബി ശാലൂരം, ഓപ്ഷൻ സി ഫേകം, ഓപ്ഷൻ ഡി കുരങ്കം. അപ്പം ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി കുരങ്കം. അപ്പം ബാക്കി മൂന്ന് ഓപ്ഷൻസും എയും ബിയും സിയും എന്താണ്? തവളയുടെ പര്യായമാണ്. ബാക്കി ഓപ്ഷൻ ഡി കുരങ്കം. കുരങ്കം എന്താണ്? കുരങ്കം എന്ന് പറഞ്ഞാൽ കുരങ്ങ് എന്ന അർത്ഥമാണ്. കുരങ്കം എന്ന് പറഞ്ഞാൽ കുരങ്ങ് എന്നൊരു അർത്ഥമാണ് വരുന്നത്. അതുകൊണ്ടാണ് ഓപ്ഷൻ ഡി ഒറ്റപ്പെടാനുള്ള കാരണം. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നെല്ലിക്കയുടെ പര്യായ പദം ഏത്? നെല്ലിക്കയുടെ പര്യായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഓപ്ഷൻ അല്ല, ക്വസ്റ്റ്യൻസ് ശരിക്കും നന്നായിട്ട് വായിക്കുക. ചിലതിനകത്ത് പര്യായപദം അല്ലാത്തതും ചോദിക്കുന്നുണ്ട്, ചിലതിനകത്ത് പര്യായപദം ഏത് എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉത്തരം എഴുതാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ആമലകം, ഓപ്ഷൻ ബി ചാർവി, ഓപ്ഷൻ സി ശിംശു, ഓപ്ഷൻ ഡി മൃത്ത്. അപ്പം ഇതിന്റെ ആൻസർ വരുന്നത് ആമലകമാണ്. ഓപ്ഷൻ എ ആമലകം. അപ്പം ഓപ്ഷൻ എ ആമലകം നെല്ലിക്കയാണെന്ന് തോന്നുന്നു. അപ്പം ഓപ്ഷൻ ബി ചാർവി എന്താണ്? ചാർവി ചാർവി എന്ന് പറഞ്ഞാൽ സുന്ദരിയായ സ്ത്രീക്കാണ് ചാർവി എന്ന് പറയുന്നത്. അതേപോലെ ഓപ്ഷൻ സി ശിംശു. ശിംശു എന്ന് വെച്ചാൽ ബലവാൻ അല്ലെങ്കിൽ ശക്തനൊക്കെയാണ് ശിംശു എന്ന് പറയുന്നത്. മൃത്ത് മൃത്ത് ഓപ്ഷൻ ഡി മൃത്ത് എന്താണ്? മൃത്ത് എന്ന് വെച്ചാൽ മണ്ണ്, ചെളി ഒക്കെയാണ് മൃത്ത് എന്ന് പറയുന്നത്. അതേപോലെ ഭൂമിക്കും എന്ത് പറയും? ഭൂമിക്കും മൃത്ത് എന്ന് പറയാറുണ്ട്. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കാറ്റിന്റെ പര്യായ പദം അല്ലാത്തത് ഏത്? കാറ്റിന്റെ പര്യായ പദം അല്ലാത്തതാണ്. ഓപ്ഷൻ എ അനിലൻ, ഓപ്ഷൻ ബി പവനൻ, ഓപ്ഷൻ സി സമീരൻ, ഓപ്ഷൻ ഡി അനലൻ.
അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി അനലൻ. ശരിക്കും നമുക്ക് ഈ ഒരു ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്ക് സംശയം തോന്നും, അനിലനും അനലനും ഒക്കെ എന്താണ് കാറ്റിൻ്റെ പര്യായപദമാണെന്ന് തോന്നും. പക്ഷെ അല്ല, അനിലൻ ആണ് കാറ്റിൻ്റെ പര്യായം. അനലൻ എന്താണ്? അനിലൻ കാറ്റും അനലൻ തീയുമാണ്. അനലൻ തീയുമാണ്. അപ്പോൾ അത് ഓർത്ത് വെക്കുക, മറക്കണ്ട. അങ്ങനെയൊക്കെ നമ്മൾ പി എസ് സി ശരിക്കും കുഴപ്പിക്കാറുണ്ട് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അനിലിനും അനലിനും ഒക്കെ എന്താണ് കാറ്റിൻ്റെ പര്യായമാണെന്ന് നമ്മൾ ശരിക്കും ചിന്തിക്കും. അവിടെയാണ് തെറ്റിപ്പോകാനുള്ള സാധ്യത കാണുന്നത്. പവനനറിയാം, പവനൻ കാറ്റിൻ്റെയാണ്, സമീരനൊക്കെ അറിയാം. പിന്നെ സംശയം വരുന്ന അനലൻ തന്നെയാണെന്ന് തോന്നും. അനലിനും അനിലിനും നമ്മൾ ശരിക്കും വിചാരിക്കുക എന്താണ്, ആ കാറ്റിൻ്റെ പര്യായമാണെന്ന് ഓർത്തിട്ട് ചിലപ്പോൾ സമീരനൊക്കെ എഴുതാൻ സാധ്യതയുണ്ട്. അപ്പം എക്സാം എഴുതുമ്പോൾ ശ്രദ്ധിച്ച് എഴുതുക. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അബ്ദി, പാരാവാരം, ആഴി, നിമ്ന. ആ നിമ്നയല്ല, നിമഗ്ഗ നിമഗ്ഗ കടലിൻ്റെ പര്യായം അല്ലാത്തതേത്? ഓപ്ഷൻ എ അബ്ദി, ഓപ്ഷൻ ബി പരാവാരം, ഓപ്ഷൻ സി ആഴി, ഓപ്ഷൻ ഡി നിമഗ്നക. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി തന്നെയാണ്, നിമഗ്നകയാണ് ആൻസർ വരുന്നത്. അതിൽ ബാക്കിയെല്ലാം എന്താണ്? കടലിൻ്റെ പര്യായപദം ആണ്. അബ്ദിയും പാരാവാരവും ആഴിയുമെല്ലാം കടലിൻ്റെ പര്യായമാണ്. അപ്പം നിമ്നക എന്താണ്? നിമ്നക എന്ന് പറഞ്ഞാൽ നദി, പുഴ എന്നൊരു അർത്ഥമാണ് വരുന്നത്. മുപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടി പര്യായപദമേത്? കുട്ടി പര്യായപദമേത്? ഓപ്ഷൻ എ അർഫകൻ, ഓപ്ഷൻ ബി അവരജൻ, ഓപ്ഷൻ സി കനിഷ്ഠൻ, ഓപ്ഷൻ ഡി ഛാത്രൻ. അപ്പോൾ ഇതിലേതാണ് കുട്ടിയുടെ പര്യായപദം എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ അർഫകൻ. അർഫകനാണ് കുട്ടിയുടെ പര്യായം. അർഫകൻ കുട്ടിയുടെ പര്യായമാണ്. അപ്പോൾ ഓപ്ഷൻ ബി അവരജൻ. അവരജൻ എന്ന് പറഞ്ഞാൽ ഇളയ സഹോദരൻ എന്നാണ് അർത്ഥം. ഇളയ സഹോദരനെയാണ് അവരജൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കനിഷ്ഠനും എന്താണ്? അതിനും ഇളയ സഹോദരൻ എന്നൊരു അർത്ഥമാണ് വരുന്നത്. കനിഷ്ഠൻ എന്ന് പറഞ്ഞാലും അവരജൻ എന്ന് പറഞ്ഞാലും ഇളയ സഹോദരൻ എന്നൊരു അർത്ഥമാണ്. പിന്നെ ഛാത്രൻ. ഛാത്രൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി. വിദ്യാർത്ഥിയുടെ ഒരു ഇതാണ് ഛാത്രൻ. ഛാത്രൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി എന്നൊരു അർത്ഥമാണ് വരുന്നത്. മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ബുദ്ധിയുടെ പര്യായപദം അല്ലാത്തതേത്? ബുദ്ധിയുടെ പര്യായപദം അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ ദിഷണ, ഓപ്ഷൻ ബി മനീഷ, ഓപ്ഷൻ സി മതി, ഓപ്ഷൻ ഡി ശ്രുതി. അപ്പോൾ ഇതിലേതാണ് ബുദ്ധിയുടെ പര്യായപദം അല്ലാത്തത്? അപ്പോൾ നമുക്ക് ഒരു വായിച്ച് നോക്കുമ്പോഴേ മനസ്സിലാകും. ഇതിൽ അല്ലാത്തത് നമുക്ക് ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന ഇതാണ് ഓപ്ഷൻ ഡി ആണ്, ശ്രുതി. ശ്രുതി എന്താണെന്ന് എന്താ എല്ലാവർക്കും അറിയാവുന്നൊരു വേർഡാണ് ശ്രുതി.
അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വസ്ത്രം യോജിച്ച ശബ്ദം കണ്ടെത്തുക. വസ്ത്രം യോജിച്ച ശബ്ദം കണ്ടെത്തുക. ഇതിൻ്റെ ഓപ്ഷൻ ഞാൻ പറയാം. എ വസനം, ബി അഹയം, സി പതംഗം, ഡി കുവലയം. അപ്പം ഇതിൽ വസ്ത്രത്തിന് യോജിച്ച ശബ്ദമാണ് കണ്ടെത്തേണ്ടത്. അപ്പം ഏതാണെന്ന് നോക്കാം. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ വസനമാണ് വസ്ത്രത്തിന് യോജിച്ചത് വരുന്നത്. പതംഗം. പതംഗം എന്താണ്? പതംഗം എന്ന് പറഞ്ഞാൽ പറക്കുന്ന എന്തിനേയും നമ്മൾ പതംഗം എന്ന് പറയുന്നു. ഉദാഹരണം പറയും തുമ്പീനെയും, തുമ്പി മുതൽ വിമാനം വരെ നമ്മൾ എന്ത് പറയും? പതംഗം എന്നാണ് പറയുന്നത്. കുവലയം. കുവലയം എന്ന് വെച്ചാൽ ആമ്പലിനെയാണ് നമ്മൾ കുവലയം എന്ന് പറയുന്നത്. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അമ്പ് പര്യായപദം അല്ലാത്തത് ഏത്? അമ്പ് പര്യായപദം അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ സായകം, ബി ശരം, സി അസ്ത്രം, ഡി അഹസ്. അപ്പോൾ ഇതിൽ അമ്പിൻ്റെ പര്യായപദം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി അഹസ്സാണ്. അഹസ്സാണ് അമ്പിൻ്റെ പര്യായപദം അല്ലാത്തത്. അപ്പോൾ ബാക്കിയുള്ള എന്താണ്? അമ്പിൻ്റെ പര്യായമാണ്. അസ്ത്രം ശരവും നമുക്കറിയാം. പിന്നെ ഒരു സംശയം തോന്നുന്നത് സായകമാണെന്ന് തോന്നുന്നു. സായകവും എന്താണ്? അമ്പിൻ്റെ പര്യായപദം തന്നെയാണ്. ഓപ്ഷൻ ഡി അഹസ്. അഹസ് എന്ന് പറഞ്ഞാൽ പകൽ അല്ലെങ്കിൽ ദിവസത്തിനെയാണ് നമ്മൾ അഹസ് എന്ന് പറയുന്നത്. മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിട്ടുള്ളതിൽ ചിന്ത എന്ന പദത്തിന് യോജിച്ചത് ഏത്? ചുവടെ കൊടുത്തിട്ടുള്ളതിൽ ചിന്ത എന്ന പദത്തിന് യോജിച്ചത് ഏത്? ഓപ്ഷൻ എ എലുമ്പ്, ഓപ്ഷൻ ബി മനനം, ഓപ്ഷൻ സി കീകസം, ഓപ്ഷൻ ഡി കരടം. അപ്പോൾ ഇതിൽ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി മനനമാണ്. അപ്പോൾ ഇതിൽ എലുമ്പും മനനവും എല്ലാവർക്കും അറിയായിരിക്കും. കീകസം, കീകസം എന്ന് വെച്ചാൽ ചെറുനാരകത്തിനാണ് നമ്മൾ കീകസം എന്ന് പറയുന്നത്. കീകസം എന്ന് പറഞ്ഞാൽ അർത്ഥം ചെറുനാരങ്ങ. കരടം, അതേപോലെ കരടം എന്ന് പറഞ്ഞാൽ ആനയുടെ കവിൾത്തടത്തിനാണ് ക എന്ത് കരടം എന്ന് പറയുന്നത്. ആനയുടെ കവിൾത്തടത്തിനാണ് കരടം എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് മുപ്പത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, കിളി, കീരം, ശുഖം, തർഷം വ്യത്യസ്തമായ ശബ്ദം ഏത്? ഓപ്ഷൻ എ കിളി, ഓപ്ഷൻ ബി കീരം, ഓപ്ഷൻ സി ശുഖം, ഓപ്ഷൻ ഡി തർഷം. ഇതിലേതാണ് വ്യത്യസ്തമായ ശബ്ദം എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി തർഷമാണ്. ഓപ്ഷൻ ഡി തർഷമാണ് വ്യത്യസ്തമായ ശബ്ദം വരുന്നത്. എന്താണ് തർഷം? തർഷം എന്ന് വെച്ചാൽ ദാഹം എന്നാണ് അർത്ഥം വരുന്നത്. ദാഹം എന്നാണ് അർത്ഥം വരുന്നത്. ശുഖം, ശുഖം എന്ന് പറഞ്ഞാലും പക്ഷി അല്ലെങ്കിൽ തത്തേനെയാണ് ശുഖം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കീരം, കീരം എന്ന് പറഞ്ഞാലും എന്താണ്?
അതും ഒരു പക്ഷി അല്ലെങ്കിൽ തത്തയാണ്. പിന്നെ കിളി അറിയാലോ, കിളി എന്ന് പറഞ്ഞാലും പക്ഷിയെല്ലാം ഒന്നാണെന്നറിയാലോ. അപ്പം വ്യത്യസ്തം വ്യത്യസ്തമായിട്ടുള്ള ശബ്ദം ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വേദത്തിന്റെ പര്യായപദം അല്ലാത്ത പദം ഏത്? വേദത്തിന്റെ പര്യായപദം അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ മറ, ഓപ്ഷൻ ബി നിഗമം, ഓപ്ഷൻ സി ശ്രുതി, ഓപ്ഷൻ ഡി രസന. അപ്പോൾ അതിൽ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി രസനയാണ്. ബാക്കിയൊക്കെ എന്താണ്? വേദത്തിന്റെ പര്യായമാണെന്ന് പറയാം. രസന എന്ന് വെച്ചാൽ നാക്ക് അല്ലെങ്കിൽ രുചി, എന്തിനെയാണ് രസന എന്ന് പറയുന്നത്. മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അർച്ചന, സപര്യ, യജനം, മതി വ്യത്യസ്തമായ പദം കണ്ടെത്തുക. അപ്പം പര്യായപദം എന്ന് മാത്രമല്ല, വ്യത്യസ്തമായ പദം എന്ന് പറഞ്ഞാലും എന്താണ്? ഈ പര്യായപദം അറിഞ്ഞാലേ നമുക്ക് അതിൽ വ്യത്യസ്തമായ പദം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. അല്ലെങ്കിൽ ഓരോ വാക്കിന്റെയും അർത്ഥം നമ്മൾ അറിഞ്ഞിരിക്കണം. അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് വ്യത്യസ്തമായ അർത്ഥങ്ങൾ അല്ലെങ്കിൽ പദങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ തീരുന്നതിനിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഒന്ന് പരീക്ഷ എഴുതുമ്പോൾ ഒന്ന് അത് ഓർമ്മയിലിരിക്കണം. Option A Archana, option B സപര്യ, option C യജനം, option D മതി. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി മതിയാണ്. അതിൽ ഓപ്ഷൻ എ അർച്ചന എന്തായാലും എല്ലാവർക്കും അറിയാവുന്നൊരു വേർഡാണ്. സപര്യ, സപര്യ എന്ന് പറഞ്ഞാൽ പരിചരിക്കുക എന്നൊരു അർത്ഥമാണ്. സപര്യ പരിചരിക്കുക. യജനം, യജനം എന്ന് വെച്ചാൽ യാഗം അല്ലെങ്കിൽ പൂജനൊക്കെ, പൂജ പൂജയൊക്കെയാണ് യജനം എന്ന് പറഞ്ഞാൽ. മതി, മതി എന്ന് പറഞ്ഞാൽ ബോധം, ബുദ്ധി, അതിനെയാണ് മതി എന്ന് പറഞ്ഞാൽ. മതി എന്ന് പറഞ്ഞാൽ ബോധം, ബുദ്ധിനെയൊക്കെയാണ് മതി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ വ്യത്യസ്തമായ ഒരു പദമാകാനുള്ള ഒരു കാരണവും കൂടി അതാണ്.